Hi all, welcome to Football Arena. FC Barcelona ഇടത് വിങ്ങിലേക്ക് ഈ സമ്മറിൽ കൊണ്ടുവന്ന താരമാണ് Marcus Rashford. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ അവസാനിച്ച ഏഷ്യൻ ടൂറിൽ മികച്ച പ്രകടനമാണ് ബാഴ്സ നടത്തിയത്. ഗംഭീര വിജയങ്ങൾ സ്വന്തമാക്കി. ഇതിൽ പങ്കെടുക്കാൻ റാഷ്ഫോർഡിന് കഴിഞ്ഞിരുന്നു. ഗോളുകളൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ ഡയാരിയോ എസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇടത് വിങ്ങിലേക്കായിരുന്നു റാഷ്ഫോർഡിനെ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഏത് പൊസിഷനിലും കളിക്കാൻ താൻ തയ്യാറാണ് എന്ന കാര്യം റാഷ്ഫോർഡ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സൗഹൃദ മത്സരങ്ങൾ അവസാനിച്ചതോടുകൂടി റാഷ്ഫോർഡിന്റെ കാര്യത്തിലുള്ള പ്ലാനിൽ ഇപ്പോൾ FC Barcelona യുടെ പരിശീലകനായ ഹാൻസി Flick ചില മാറ്റങ്ങൾ വരുത്തി എന്നാണ് AS report ചെയ്തിട്ടുള്ളത്. അതായത് ട്രെയിനിങ് സെഷനുകളിലൊക്കെ തന്നെയും നമ്പർ 9 പൊസിഷനിൽ മികച്ച രൂപത്തിലുള്ള പ്രകടനം പുറത്തെടുക്കാൻ റാഷ്ഫോർഡിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സെൻട്രൽ സ്ട്രൈക്കർ റോളിൽ അഥവാ നമ്പർ 9 പൊസിഷനിൽ ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിന്റെ പദ്ധതി. റോബർട്ട് ലെവൻഡോസ്കിയുടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ട്, അതല്ലെങ്കിൽ ഒരു പകരക്കാരനായിക്കൊണ്ട് റാഷ്ഫോർഡിനെ ഉപയോഗപ്പെടുത്തുക എന്ന ഒരു പ്ലാനിലേക്ക് ഹാൻസി Flick മാറി എന്നാണ് ഡയാരിയോ എസ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇടത് വിങ്ങിൽ മിക്കവാറും റാഫീഞ്ഞയായിരിക്കും. അതേസമയം റാഷ്ഫോർഡിനെ സെന്ററിൽ ഉപയോഗപ്പെടുത്താനാണ്, അതല്ലെങ്കിൽ ലെവൻഡോസ്കിയുടെ ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ട് ഉപയോഗപ്പെടുത്താനാണ് Flick ഇപ്പോൾ ആലോചിക്കുന്നത് എന്നാണ് എസ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലാലിഗ തുടങ്ങാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ ഒന്നുമില്ല. അതിനു മുൻപേ ജോയിൻ ഗാംബർ ട്രോഫിയിലെ ഒരു മത്സരം FC Barcelona ക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. റാഷ്ഫോർഡിനെ ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ Flick ഉപയോഗപ്പെടുത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.